ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ, അതായത് ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞെങ്കിലും സോറി, എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ, അപ്പോൾ ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അമ്മ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചു, ഉണ്ണിക്കണ്ണനൊരു മാലയൊക്കെ കെട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ രാവിലെ വന്ന ഉടനെ ഒരു റോസ് വാട്ടർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് റോസാപ്പൂ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് റോസ് വാട്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യവും വന്നപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ റോസ് വാട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരാറായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും റോസാപ്പൂ നിൽക്കുന്ന കണ്ടുകൊണ്ട് റോസ് വാട്ടർ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ചായയും കുടിച്ചിട്ട് നേരെ പുറത്തോട്ടിറങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെയാണ് ഇത് ശ്രദ്ധിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നം വഴിയാണ്, നമ്മളുടെ വീടിൻ്റെ ബാക്കിലോട്ട് പോവാനുള്ള വഴിയാണേ. അപ്പോൾ ആ വഴിയിലോട്ടാണ് നമ്മുടെ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന ചെടികളും മരങ്ങളും എല്ലാം അങ്ങോട്ടാണ് കിളിച്ചിറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ആ വഴി കൂടെ പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് കൈ വയ്യാത്തത് കൊണ്ട് അമ്മയ്ക്കിതൊന്നും വെട്ടി ഒടിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഇന്നലെ വൈകിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി പൂ പറിക്കാൻ ഈ ഒരു സൈഡിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് രാവിലെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് വൈകിട്ട് നമ്മൾ തിരിച്ച് പോവാ കേട്ടോ, ട്രിവാൻഡ്രത്തോട്ട് തിരിച്ച് പോവാ. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരുടെ ആ മുറ്റത്തോട്ടങ്ങ് കവിഞ്ഞ് ആ ഒരു മതിലിൻ്റെ മണ്ടയ്ക്കോട്ടങ്ങ് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വെട്ടിക്കളയാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാര്യം ശരിക്ക് ചെമ്പരത്തിപ്പൂവ്, ചുമന്ന കളറിലെ ചെമ്പരത്തിപ്പൂവ് ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നിന്നായിരുന്നു താളി, തലയിൽ താളി തേക്കാനൊക്കെ എടുക്കുന്നത്, ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും ഒക്കെ. എന്നാലും വഴിയിലോട്ടും അപ്പുറത്തെ വീട്ടുകാരുടെ മുറ്റത്തോട്ടും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വെട്ടിക്കളഞ്ഞു. ഞാൻ ആ ഇപ്പം ഒടിച്ചിട്ട ഒരു കമ്പ് നിറയെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് ചെമ്പരത്തിപ്പൂവ്. പക്ഷേ എന്ത് ചെയ്യാനാ, സാരമില്ല, ഇനിയും കിളിച്ച് വരുമല്ലോ. വേറെയും നമുക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ വെക്കാനുള്ള പൂവ് ആവശ്യത്തിനുണ്ട് കേട്ടോ. അതൊക്കെ നിർത്തിയിട്ടാണ് ഞാൻ നമ്മുടെ അയ്യത്തോട്ട് നിൽക്കുന്നത് മാത്രം അവിടെ അങ്ങനെ നിർത്തിയിട്ട് വഴിയിലോട്ടും അപ്പുറത്തോട്ടും വഴി കഴിഞ്ഞും കൂടെ നിൽക്കുന്നത് ഞാൻ വെട്ടിക്കളഞ്ഞു. ഈ ഒരു ഭാഗത്തായിട്ട് ചെടികളും മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. ചെടികളെന്ന് പറയുമ്പം ചെമ്പരത്തിയുണ്ട്, റോസയുണ്ട്, മുല്ലയുണ്ട്, തെറ്റിയുണ്ട്, അത്രയും ചെടികളുണ്ട്. പിന്നെ ഒരു കള്ളിമുൾച്ചെടി അതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. പിന്നെ മരങ്ങളെന്ന് പറഞ്ഞാൽ വലിയൊരു പേര നിൽപ്പുണ്ട്. പിന്നെ ഈ ചെമ്പരത്തി തന്നെ വലിയ മരമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നീളത്തിന് കമ്പിങ്ങനെ പോയേക്കുവാ. അപ്പം അതിൻ്റെ വലുതാണ് ഞാൻ ഒടിച്ച് കളഞ്ഞത്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ബാക്കിൽ റംബൂട്ടാൻ മരം, രണ്ട് റംബൂട്ടാൻ മരം നിൽപ്പുണ്ട്. പിന്നെ വേറൊരു മരമുണ്ടല്ലോ, ആ മരത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. കിട്ടുന്നെങ്കിൽ ഞാനിവിടെ എഴുതി കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ കവുങ്ങ്, പാക്കിൻ്റെ മരം ഉണ്ടല്ലോ, പാക്കിൻ്റെ മരം അതൊക്കെ നിൽപ്പുണ്ട്. പിന്നെ റബ്ബർ, റബ്ബറില്ല, റബ്ബർ ഒരുപാടൊന്നുമില്ല, അപ്പോൾ കുറേ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വെട്ടിക്കളയാൻ പറ്റുന്ന അത്രയും ഞാൻ വെട്ടിക്കളഞ്ഞു. പിന്നെ റംബൂട്ടാൻ്റെ അങ്ങ് മുകളിൽ നിൽക്കുന്ന കമ്പ് അങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അതെനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വെട്ടിയിട്ടതെല്ലാം കൂടെ വാരിയിട്ട് ഞാൻ ദാ ഈ ഒരു ഫ്രണ്ടിലെ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ തെങ്ങിൻ്റെ ചുവട് നോക്കിയിട്ട് അവിടെ ആയിട്ട് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് ഉണങ്ങി കഴിയുമ്പോൾ അമ്മ വിറവ് തീ എരിക്കാനായിട്ട് വെട്ടി ഒടിച്ചെടുത്തോളും. അപ്പോൾ അതും എല്ലാം കൂടി അവിടെ അങ്ങനെ കൊണ്ടുവന്ന് കളഞ്ഞു. അപ്പോൾ നമ്മുടെ വഴിയും ബാക്കി ഭാഗങ്ങളെല്ലാം ക്ലീനാക്കി കേട്ടോ. ബാക്കി വേറെ എവിടെ വെട്ടിക്കളയാനായിട്ടില്ല, ആ ഒരു ഭാഗം മാത്രമേ, ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടായിട്ട് വഴിയിലോട്ട് വെട്ടിക്കളയാനായിട്ടുള്ള ഇതിന് നിൽക്കുന്നത്. പിന്നെ അവിടെ എല്ലാം അങ്ങ് തൂത്ത് നേരെ അങ്ങ് വഴിയിലോട്ട് ഇറങ്ങി. വെട്ടിക്കളഞ്ഞപ്പം ഇലയും പൂവും കായും എല്ലാം അവിടെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് തൂത്ത് ഇപ്പം നല്ല വെട്ടം വന്ന പോലെ കേട്ടോ, ഒരു കാട് വെട്ടി തെളിച്ചൊരു പ്രതീതിയായിട്ടുണ്ട്. അപ്പം ആ ഒരു വഴിയും കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നിത് ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യണമെന്ന് അല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെയാണിത് ശ്രദ്ധിക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഇല്ലായിരുന്നു, ഈ ഒരു ഭാഗത്തോട്ട് ഞാൻ ഇറങ്ങിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. എന്നാൽ നേരത്തെ കണ്ടതായിരുന്നെങ്കിൽ നേരത്തെ ഈ ഒരു ജോലി അങ്ങ് ചെയ്ത് തീർത്ത് വെക്കായിരുന്നു. പക്ഷേ ഇപ്പം ഈ വെപ്രാളം പിടിച്ച് ചെയ്തപ്പോഴത്തേനും ഇനി വൈകിട്ടിനി അങ്ങ് വരെ ട്രാവലും ചെയ്യണം. ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. ചേട്ടായി കോട്ടയത്ത് പോയിട്ട് പോയേക്കാണ്, ഇപ്പോഴും സ്റ്റിൽ കോട്ടയത്താണ്. അപ്പോൾ വൈകിട്ടാണ് തിരിച്ച് വരുന്നത്. ഇന്ന് സൺഡേയും കൂടെ ആണല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ വൈകിട്ടാണ് തിരിച്ച് വരുന്നത്. തിരിച്ച് വരുമ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ട്രിവാൻഡ്രത്തോട്ട് പോകും കേട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിലെ ബൈക്ക് ഇരിപ്പുണ്ട്, അപ്പോൾ അതിലങ്ങ് തിരിച്ച് പോകും. അങ്ങനെ ഞാൻ തിരിച്ച് കയറി വന്ന് ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോകാം കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ദോശയും സാമ്പാറുമായിരുന്നു അമ്മ എടുത്തത്. അങ്ങനെ അതൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നീലൂട്ടൻ്റെ സിംഗക്കുട്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ പോയിട്ട് ഞാൻ പാക്ക് ചെയ്യട്ടെ. കൊണ്ടുപോകാനുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നീലൂട്ടൻ്റെ വീട്ടിലിടുന്നതെല്ലാം ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. നല്ല ഡ്രസ്സുകൾ രണ്ട് നല്ല ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നീലൂട്ടൻ ഈ പ്രാവശ്യത്തെ ഓണക്കോടി കിട്ടിയതാണ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ഷർട്ടുകളുണ്ട്, പിന്നെ രണ്ട് പാൻറ്റുണ്ട്, ജീൻസിൻ്റെ പാൻറ്റുണ്ട്. അത് നല്ലതാണ്, അതിപ്പം ഇടാൻ പറ്റത്തേ ഉള്ളൂ. ഇവിടെ വെച്ചിട്ട് പോയാൽ ചിലപ്പം ഇനി തിരിച്ച് വരുമ്പോഴത്തേനും അത് ചെറുതായി പോയാലോ. ആ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതെല്ലാം കൊണ്ടുപോകാം. വീട്ടിലിടാനുള്ളത് മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കി നല്ല ഡ്രസ്സുകളെല്ലാം കൊണ്ടുപോകാം. ഓണക്കോടി കിട്ടിയതല്ലേ, അതങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ജോഡിയേ ഉള്ളൂ. ഞാൻ രണ്ട് മൂന്ന് ജോഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ജോഡി ഞാനിപ്പോൾ ഇട്ടുകൊണ്ട് പോകാനും ബാക്കി രണ്ട് ജോഡി ബാഗിൽ മടക്കി ഒതുക്കി വെച്ചു. പിന്നെ വേറെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ ഇനി എടുത്ത് വയ്ക്കാനുണ്ട്. പിന്നെ മേക്കപ്പ് ഒരുക്കുന്ന ഒരു സാധനങ്ങളൊക്കെ, ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ അത് ഒരുങ്ങി കഴിഞ്ഞിട്ട് വൈകിട്ട് നേരെ ബാഗിലോട്ട് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനായിട്ട്, എനിക്ക് കൊണ്ടുപോകാനായിട്ട്, എൻ്റെ ബാഗിൽ കൊണ്ടുപോകാനായിട്ട് അധികം വെയിറ്റുള്ള സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ചേട്ടായി വരുമ്പോൾ രണ്ട് ബാഗ് ചേട്ടായിയുടെ കയ്യിലുണ്ട്. അതിൽ നിറയെ സാധനങ്ങളാണ്, ഡ്രസ്സുകൾ, ജോലിയുടെ ജോലിക്ക് കൊണ്ടുപോയ സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ആ രണ്ട് ബാഗിലായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് കാണും. അപ്പോൾ ഈ മൂന്ന് ബാഗും കൂടെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്, ബാഗ് ബൈക്കിൻ്റെ ബാക്കിൽ ചിലപ്പം വെച്ച് കെട്ടുമായിരിക്കാം, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കാം. ഇത് കയ്യിൽ പിടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മളിന്ന് വൈകിട്ട് തിരിച്ചു പോവാണ്. അപ്പം ഞാൻ പോകുന്ന എന്താ പറയുക ട്രാവൽ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. നീലൂട്ടൻ കുളിച്ച് കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങുന്നത് എന്തായാലും നല്ലതാണ്. വണ്ടിയിൽ അത്രയും ദൂരം പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഉറങ്ങുമ്പോഴേ എൻ്റെ കയ്യിൽ ബാഗും ഉണ്ട്, അപ്പം കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ പിടിച്ച് കിടത്തി വിരട്ടി ഉറക്കി കേട്ടോ. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ജനലിൻ്റെ അവിടെ രണ്ട് ബെഡ്ഷീറ്റ് ഒരുമിച്ചാക്കിയിട്ടുണ്ടല്ലോ കൊണ്ടുവന്ന് വെച്ചതാന്നേ. കാരണം വെയിലും നല്ല ചൂടും അടിക്കുന്നുണ്ട് ഇങ്ങോട്ട്. അന്നേരം അവൻ കിടക്കുന്നിടത്തോട്ട് അങ്ങനെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിനി പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വരട്ടെ. തലയിൽ തേക്കുന്നത് ഞാൻ വെട്ടിക്കളഞ്ഞ കമ്പിൽ ചെമ്പരത്തിയിൽ പൂവുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പൂ വെച്ചിട്ട് ഒന്ന് ഒരു സാധനം ഉണ്ടാക്കി നോക്കിയതാട്ടോ. അത് തലയിൽ തേച്ചിട്ട് കുളിക്കാൻ പോവാ. കുളിച്ച് റെഡിയാവട്ടെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് പോകുന്ന ട്രാവൽ വ്ളോഗ് വീഡിയോ കാര്യങ്ങൾ വിശേഷങ്ങളൊന്നും ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നില്ല. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതായത് പയ്യനല്ലൂർ ടു ട്രിവാൻഡ്രം വരെയുള്ള ആ ഒരു ജേണി, ഒരു വിശേഷങ്ങളും യാത്രയും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വ്ളോഗിൽ ഞാൻ നമ്മളുടെ ട്രാവൽ വിശേഷങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you. ചേട്ടായി വരാൻ ടൈമായി. ബായ്.